എൻ്റെ പേര് ജോൺസൺ ബാബു. ഞാൻ കോട്ടയം ജില്ലയിൽ തീക്കോയിൽ നിന്നാണ് വരുന്നത്. രണ്ടര മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത് പുതുക്കി പോയതാണ് മൂന്നാം തവണ. അന്ന് അച്ഛനെ കണ്ടിരുന്നു. അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞേച്ചാണ് പോയത്, ഇനി ആ, ഞാൻ ഈ അൾത്താരയിലേക്ക് വരുന്നത് സാക്ഷ്യം പറയാനായിരിക്കുമെന്ന്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആ, ദൈവാനുഭവം അത് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ ഈ അൾത്താരയിലേക്ക് ഇപ്പോൾ വന്നേക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ഡിഗ്രി പാസ് ഔട്ടായി ഇറങ്ങി. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ട് വലിയ രീതിയിൽ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ആ, ഡിഗ്രി കഴിഞ്ഞ് മുന്നോട്ട് പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ദൈവം തന്നെ കാണിച്ചു തന്നൊരു ആശയമായിരുന്നു പി എസ് സി പഠിക്കുക എന്നുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ എൽ ഡി സി കോട്ടയം നോട്ടിഫിക്കേഷന് ഞാൻ അപ്ലൈ ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിലെ കോവിഡിൻ്റെ പ്രശ്നമൊക്കെ വന്നുകൊണ്ട് ഒത്തിരി സമയം ആ, ഞങ്ങൾക്ക് പരീക്ഷ എഴുതുന്നതിന് വേണ്ടി പഠിക്കാനൊക്കെ ആയിട്ട് കിട്ടിയായിരുന്നു. പക്ഷേ ആം, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പി എസ് സി പുതിയ പരിഷ്കാരം കൊണ്ടുവന്നത്. പ്രിലിംസ് എഴുതിയാലേ മെയിൻസ് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രിലിമിനറി പരീക്ഷ വലിയ പാടായിരുന്നു. എനിക്ക് സ്റ്റേജ് വൺ ആണ് കിട്ടിയത്. അത് അത്രയ്ക്ക് പാടുള്ളൊരു പരീക്ഷയായിരുന്നു. ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ച് അതെനിക്ക് പാസ്സാക്കി തന്നു. അപ്പോൾ മെയിൻസ് എന്ന് പറയുന്ന ഒരു വലിയൊരു കടമ്പയും കൂടെ പിന്നെ കിടക്കണം. അപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞു, എനിക്ക് കുറച്ച് മൈനസ് മാർക്ക് പ്രതീക്ഷിച്ചതിലും കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞത് ഇങ്ങനെയാണ്, എനിക്ക് ഒന്ന് മുതൽ എട്ട് വരെയുള്ള റാങ്കിനുള്ളിൽ സപ്ലിയിലായാലും കുഴപ്പമില്ല, എനിക്ക് ആ റാങ്കിനുള്ളിൽ ഒരു ഗ്രേഡ് തരണേന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ദൈവം എനിക്ക് എട്ടാമത്തെ റാങ്കാണ് അന്ന് തന്നത്. സപ്ലി ലോ വിഷൻ കാറ്റഗറിയിൽ എനിക്ക് കാഴ്ചയ്ക്ക് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലാണ് വന്നത്. ജനുവരി മാസം ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ ആ, ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു ഇത് കിട്ടുമായിരിക്കുമെന്ന്. പക്ഷേ മുന്നോട്ട് പോകുന്തോറും ഭയങ്കര ബുദ്ധിമുട്ടായി വന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറ് ഓഗസ്റ്റിൽ ഓഗസ്റ്റ് പതിനാറാം തോന്നുന്നു ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന നടത്തുന്ന ആ ദിവസം തന്നെ, അന്നത്തെ ദിവസം തന്നെ എനിക്ക് വലിയ സുഗന്ധാഭിഷേകം ഉണ്ടായിരുന്നു. പക്ഷേ അത് സുഗന്ധാഭിഷേകമാണെന്നൊന്നും എനിക്ക് അന്ന് മനസ്സിലായില്ല. മാതാവിൻ്റെ പ്രസൻസ് ആണെന്നും എനിക്ക് അന്ന് മനസ്സിലായില്ല. സാക്ഷ്യങ്ങൾ മുന്നോട്ട് കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ അതെനിക്ക് ആ, മനസ്സിലായത്. അതിനുശേഷം ഡെയിലി ബ്രെഡ് കൂടുമ്പോഴും നമ്മൾ ഡിസംബർ മാസത്തിലെ ആ, നൊവേന പ്രാർത്ഥന നടത്തുന്ന സമയത്തും ഒക്കെ തന്നെ എനിക്ക് ആ ശക്തമായ സുഗന്ധാഭിഷേകം ലഭിക്കുന്നുണ്ടായിരുന്നു. കൃപാസനത്തിലേക്ക് വരുന്നതിൻ്റെ തലേ ദിവസം എനിക്ക് മാതാവിൻ്റെ ഒരു സ്വപ്ന ദർശനം ഉണ്ടായി. നമ്മളുടെ കാശ് രൂപത്തിലൊക്കെ കാണുന്ന മാതാവിൻ്റെ ഒരു വലിയൊരു ചിത്രമാണ് ഞാൻ കാണുന്നത്. ഞാനത് സ്വപ്നത്തിൽ കണ്ട ശേഷമാണ് ഞാനത് നേരിട്ട് കണ്ടിട്ടുള്ളത്. അങ്ങനെ ഉടമ്പടി ആ, മൂന്നാം തവണ പുതുക്കി ഞാനിവിടെ ആ, അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ കാശുരൂപം തന്നു. റാങ്ക് ലിസ്റ്റ് അല്ലേ എന്നോട് ചോദിച്ചു. അത്ര മാത്രമേ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. അങ്ങനെ രണ്ടര മാസമേ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരാനായിട്ട് ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ അച്ഛനെ കാണുന്ന സമയത്ത്.
ഈ രണ്ടര മാസത്തിനുള്ളിൽ ഏകദേശം നാൽപ്പത്തി മൂന്നോളം ഫ്രഷ് വേക്കൻസികൾ വരണമായിരുന്നു. അത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അത് പി എസ് സി അങ്ങനെ റിപ്പോർട്ടായി വരണം, ഭയങ്കര താമസമാണ്. അപ്പോൾ രണ്ടര മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് സർവീസിലേക്ക് കയറാനുള്ളൊരു ചാൻസ് മാതാവ് ഒരുക്കി തന്നു. ജൂലൈ ഇരുപത്തി എട്ടാം തീയതിയൊക്കെ ആവാറായപ്പോഴേക്കും അത്യാവശ്യം വേക്കൻസികളൊക്കെ അപ്ഡേറ്റായി. അതിനുശേഷം ജൂലൈ ഇരുപത്തെട്ടാം തീയതി വൈകിട്ട് നാലരയൊക്കെ ആയപ്പോഴേക്കും പി എസ് സിയുടെ ഒരു അഡ്വൈസ് ചാർട്ട് അവർ പബ്ലിഷ് ചെയ്തു. അതിലെൻ്റെ പേരുണ്ടായിരുന്നു. ലാൻഡ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കോട്ടയം ജില്ലയിൽ നിന്ന് എൽ ഡി ക്ലർക്കായിട്ട് സർക്കാർ സർവീസിലേക്ക് കയറാനായിട്ട് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ദൈവത്തോട് അത് വളരെ നല്ല രീതിയിൽ ദൈവം എന്നെ അത് അനുഗ്രഹിച്ചു വിട്ടതാണ്. അതിനുശേഷം ജൂലൈ ഇരുപത്തി ഒമ്പതാം തീയതി എനിക്ക് അഡ്വൈസ് ലെറ്റർ വന്നു. ആ അഡ്വൈസ് ലെറ്ററാണ് ഈ പേപ്പറാണ് അഡ്വൈസ് ലെറ്റർ. പി എസ് സിയിൽ അഡ്വൈസ് ആകുന്നവർക്ക് ലഭിക്കുന്ന പേപ്പറാണ്. ഇനിയിപ്പോൾ ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്ററും കൂടെ വരാനുണ്ട്. അതൊരു മൂന്നാഴ്ചയ്ക്കുള്ളിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത്രയും വലിയൊരു അനുഗ്രഹം ദൈവം എനിക്ക് തന്നു. എൻ്റെ അച്ഛനും അമ്മയും കൂലിപ്പണി എടുത്താണ് അവർ ജീവിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ളൊരു കുടുംബമാണ്. മുന്നോട്ട് എങ്ങനെ ജീവിക്കും എന്നുള്ള ഒരു വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് മാതാവ് ഇത്രയും വലിയൊരു ജോലി ലാൻഡ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ഗവൺമെൻറ് എൽ ഡി ക്ലർക്കായിട്ട് കയറുന്ന വലിയൊരു ജോലി എനിക്ക് നൽകി അനുഗ്രഹിച്ചത്. അതോടൊപ്പം തന്നെ ഇപ്പം തന്നെ നാൽപ്പതോളം വേക്കൻസികൾ ഇനിയും പോകാനുണ്ട്. തീരെ വേക്കൻസി ഇല്ലാത്തൊരു സമയത്താണ് ഞാനിവിടെ വരുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഈ ഓഗസ്റ്റ് ആയപ്പോഴേക്കും എനിക്ക് ജോലിയിലേക്കുള്ള വലിയൊരു സാധ്യത, സാധ്യതയല്ല, ഒരു ഉറപ്പ് തന്നെ മാതാവ് എനിക്ക് തന്നു. അതുപോലെ തന്നെ എനിക്ക് പരീക്ഷയ്ക്കൊക്കെ ഞാൻ പോകുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനോ മിക്കവാറും അച്ഛനായിരിക്കും കൂടെ വരിക. ഒരു പേടിയും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു, കൃത്യസമയത്ത് എത്താൻ പറ്റുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ എക്സാം എഴുതുന്നിടത്തൊക്കെ തന്നെ പോകും, ഒരു പേടിയില്ല. അതുപോലെ തന്നെ ഞായറാഴ്ചകളിലെ കുർബാന അത് ചില ദിവസങ്ങളിൽ മാത്രം മുടക്കാറുണ്ടായിരുന്നു. ഈ എക്സാമൊക്കെ എഴുതാൻ പോയിട്ട് ചിലപ്പോൾ ദൂരെയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ സൺഡേ പള്ളിയിൽ പോവുകയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാ സൺഡേയും പള്ളിയിൽ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാരുണ്യപ്രവർത്തികളൊക്കെ ആയാലും ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി നമ്മൾ ചെയ്തിട്ടുണ്ട്. രോഗികളൊക്കെ ആണെങ്കിലും തീരെ അവശരായ ഒരുപാട് ആളുകൾ നമ്മൾ കാണുന്നുണ്ട്. കാണാൻ ചെന്ന ഒത്തിരി ആൾക്കാരുടെ വീടുകളിൽ എൻ്റെ ഇടവകയിൽ തന്നെ ഉടമ്പടി എടുത്തിട്ടുള്ള ആൾക്കാരാണ്, കൃപാസനത്തിൽ വന്നിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ പത്രപ്രവർത്തനം, പത്രപ്രേക്ഷിത പ്രവർത്തനം ആയാലും നമ്മൾ ചെയ്യുന്നത് എൻ്റെ ഇടവകപ്പള്ളിയിൽ, എൻ്റെ ഇടവകയിൽ തന്നെയുള്ള വീടുകളിൽ അവിടെ ഞാൻ കൊണ്ട് കൊടുക്കുമ്പോൾ മാതാവിനെ പറ്റി പറയാറുണ്ട്. അവർക്കെല്ലാം തന്നെ ഉടമ്പടി ഉള്ള ആൾക്കാരായിരിക്കും കൂടുതൽ. പിന്നെ നമ്മുടെ അടുത്തുള്ള പള്ളികളിലും കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ മാതാവ് വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് വേണ്ടി തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് എന്നെപ്പോലെ തന്നെ ഗവൺമെൻറ് ടെസ്റ്റിന് വേണ്ടി കാത്തിരുന്ന, പരീക്ഷ എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒത്തിരി ആൾക്കാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഡെയിലി ബ്രെഡിലും ധ്യാനത്തിൻ്റെ ഇടയ്ക്കുമൊക്കെ കമൻറ്റ് സെക്ഷനിൽ യൂട്യൂബിൽ കാണാം ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. കാരണം അത്രമാത്രം കഷ്ടപ്പാട് അതിൻ്റെ പിന്നിലുണ്ട്. ഓരോ തവണയും നമ്മൾ ആ, പൊതുസമൂഹത്തിൻ്റെ മുന്നിലെ വലിയൊരു ചോദ്യചിഹ്നമായി നിന്നിട്ടുണ്ട്. കാരണം ജോലിയൊന്നും ആയില്ലേ എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ അതിന് മറുപടി കൊടുക്കുമ്പോൾ ചിലരൊക്കെ അതൊരു പരിഹാസ രൂപേണയായിരിക്കും കാണുക. ഒരു ജോലി കിട്ടുന്നിടം വരെ അതൊരു വലിയൊരു പരിഹാസ രൂപേണയായിരിക്കും അവരത് ചോദിക്കുക. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒത്തിരി പേരുണ്ട്. അവരോടെല്ലാവരും ഞാൻ നന്ദി പറയാണ്. അതുപോലെ തന്നെ കൃപാസനത്തിൽ പരിശുദ്ധ അമ്മ മാതാവിനോടും ഈശോയോടും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ജോസഫ് അച്ഛന് അച്ഛൻ്റെ ഒരു അനുഗ്രഹം, കൈവെപ്പ് ശുശ്രൂഷ ഏറ്റുവാങ്ങാനുള്ള ഒരു വലിയൊരു അനുഗ്രഹം എനിക്ക് കിട്ടി. കൃപാസനത്തിൽ നമ്മൾ ഒരു തവണ ആ, ഈ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രാർത്ഥന, ആ, സെപ്റ്റംബറിലോ മറ്റോ നടത്തിയൊരു പ്രാർത്ഥന നമ്മളത് ഏറ്റു കഴിച്ചിരുന്നു. വണക്കമാസ പ്രാർത്ഥന ഏറ്റു കഴിച്ചിരുന്നു. ആ സമയത്തെല്ലാം വലിയ പ്രതീക്ഷയോടെയാണ് നമ്മൾ കാത്തിരുന്നത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച കൃപാസനത്തിലെ അച്ഛന്, ഇവിടുത്തെ സഹശുശ്രൂഷകർ, വൈദികർ, സിസ്റ്റേഴ്സ്, ഇവിടുത്തെ കൗൺസിൽ കൗൺസിലർമാർ, അതുപോലെ തന്നെ എൻ്റെ നാട്ടിൽ ഒത്തിരി ആൾക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഒരു ജോലി കിട്ടി കാണാൻ വേണ്ടി. അവരോട് എല്ലാവരോടും ഞാൻ ഈ അൾത്താരയിൽ വെച്ച് നന്ദി പറയുന്നു. ഈ അൾത്താരയിൽ ഞാൻ എൻ്റെ സാക്ഷ്യം സമർപ്പിക്കുന്നു.
വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനെട്ടാം തിരുവചനം. നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുവിൻ. അവിശ് അവിശ്രാന്തം ഉണർന്നിരുന്ന് എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ജോൺസൺ ബാബുവിൻ്റെ വളരെ സാഹസികമായ വളരെ മനോഹരമായ ഒരു സാക്ഷ്യമാണ് നമ്മോട് പങ്കുവച്ചത്. ഒരു ജോലി സാധ്യതയില്ലാതിരുന്ന വളരെയധികം സങ്കടപ്പെട്ടിരുന്ന സമയത്താണ് തൻ്റെ മാതാപിതാക്കളോടൊപ്പം വന്ന് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത്. ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്കുള്ളൊരു വലിയ ഭാഗ്യം ലഭിച്ചുവെന്ന് അദ്ദേഹം നമ്മോട് പങ്കുവെക്കുന്നു. ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ പ്രാപിച്ചവരെല്ലാം തന്നെ പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധ അമ്മയുടെ ഒരു മാധ്യസ്ഥ അപേക്ഷ പരിശു ജോസഫ് അച്ഛൻ നമുക്ക് വേണ്ടി കൂടി അർപ്പിക്കുന്നതാണ് ഈ കൃപാസനത്തിലെ വലിയൊരു പ്രത്യേകതയായി നാം കാണുന്നത്. വളരെ സങ്കടത്തോടുകൂടി വരുന്നവരെല്ലാം, ഉടമ്പടിയിൽ ജീവിക്കുന്നവരെല്ലാം അച്ഛൻ എപ്പോഴും അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് വിടാറുണ്ടെന്ന് നമുക്കറിയാം. ജോൺസൺ ബാബു ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി തൻ്റെ ജീവിതത്തെ മുന്നോട്ട് നീക്കുന്നതിനുള്ള ഒരു വഴി കാണിച്ചു തരണമേ എന്നുള്ള ഒരു വലിയ പ്രാർത്ഥനയ്ക്ക് ഉത്തരമാണ്. വളരെ ബുദ്ധിമുട്ടുള്ളൊരു പി എസ് സി ടെസ്റ്റ് താൻ ആഗ്രഹിച്ചതുപോലെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചു, എനിക്ക് റാങ്ക് ലിസ്റ്റിൽ എൻ്റെ പേരൊന്ന് കാണണം. അങ്ങനെ അമ്മ, പരിശുദ്ധ അമ്മ എട്ടാമത്തെ റാങ്ക് ലിസ്റ്റിലേക്ക് അദ്ദേഹത്തെ ഉയർത്തി. അതിനുശേഷം അദ്ദേഹത്തിന് പരിശുദ്ധ അമ്മയുടെ ഒരുപാട് അനുഭവങ്ങളും സാമീപ്യവും സുഗന്ധാഭിഷേകവും എല്ലാം അദ്ദേഹത്തിന് പരിശുദ്ധ അമ്മയെ നേരിട്ട് ദർശിക്കുവാനുള്ള സൗഭാഗ്യമെല്ലാം ഉണ്ടായി.
ഇതിൻ്റെ എല്ലാം അർത്ഥം പരിശുദ്ധ അമ്മ നമ്മോടുകൂടി സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവാണ്. ഇന്ന് എല്ലാവരുടെയും സങ്കടങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരമ്മയാണ്. നമുക്കും ആ ഒരു മാതൃക പരിശുദ്ധ അമ്മ കൈമാറിയിട്ടുണ്ട്. ഞാൻ ഏലീശാമ്മയെ സഞ്ചരി ശുശ്രൂഷിക്കാൻ പോയ ആ നയൻറ്റി ഡേയ്സ്, തൊണ്ണൂറ് ദിവസം നിങ്ങളും ചെന്ന് മറ്റുള്ളവരെ കാണണം, കാരുണ്യപ്രവൃത്തികൾ ചെയ്യണമെന്ന് അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. അതാണ് ഈ ഉടമ്പടി ജീവിതത്തിൻ്റെ തൊണ്ണൂറ് ദിവസം എന്ന് പറയുന്നത്. നാം എപ്പോഴും പരിശുദ്ധ അമ്മയോടുകൂടി യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ അസ്വസ്ഥതകളെയും പരിശുദ്ധ അമ്മ ഏറ്റെടുക്കുകയാണ്. ഈ മകനെ വലിയ ഒരു കോൺഫിഡൻസ് ലഭിച്ചു എന്ന് പറയുന്നു. ഈ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനൊക്കെ ഉണ്ടായിരുന്ന ഒരു ഭയം മാറിക്കിട്ടി. ഒരുപാട് മക്കളാണ് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നത്. എല്ലാത്തിനും ഭയമായിരുന്നു. എല്ലാ ക്വാളിഫിക്കേഷൻസും എല്ലാ മെറിറ്റും ഉണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യാൻ അവർക്ക് ഭയങ്കര പേടി. ആ പേടിയെല്ലാം മാറ്റി കിട്ടുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. പരിശുദ്ധ അമ്മ ഈശോയിൽ നമുക്ക് ആ ധൈര്യം ഏറ്റ് നമുക്ക് പ്രാപിച്ചു തരുന്നുണ്ട്. എന്നീ മകനെ ഒരു ലാൻഡ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു വലിയ ഉദ്യോഗസ്ഥനായി ഉയർത്തിയിരിക്കുന്നു. പരിശുദ്ധ അമ്മയോട് നമുക്ക് വീണ്ടും മാധ്യസ്ഥ അപേക്ഷിക്കാം. ഒരുപാട് മക്കളാണിന്ന് ജോലിയില്ലാതെ യുവാക്കൾ അലയുന്നത്. അവർ വഴിതെറ്റിപ്പോകുന്നു. വഴിവിട്ട ജീവിതങ്ങളെല്ലാം നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് ഭരമേൽപ്പിക്കാം. ഈശോയ്ക്ക് നൽകി ഈശോയുടെ തിരുരക്തത്താൽ നമ്മെ എല്ലാവരെയും സംരക്ഷിക്കട്ടെ, ഉയർത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നല്ല സാക്ഷ്യത്തോട് ചേർത്ത് നമ്മുടെ നിയോഗങ്ങളെല്ലാം കൂട്ടിവയ്ക്കാം. ജോൺസൺ ബാബുവിൻ്റെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.